എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം വിങ്ക പ്ലാന്റുകളുടെ സെയിലാണ് കേട്ടോ. ആ തന്നെ നമ്മുടെ ബ്ലാക്ക് മൂണ്ട് വിങ്കയാണ് വരുന്നത്. നമുക്കിതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. നൂറ് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതിലൊക്കെ ഇഷ്ടംപോലെ സീഡാണ് കേട്ടോ. ഞാൻ അതാണ് ആദ്യം നോക്കിയത്. പിന്നെ നമുക്ക് നമ്മുടെ ടാറ്റു പപ്പായയുടെ ഉണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ എന്തോ അത് ഡൗൺലോഡ് ആവുന്നില്ല. അതിൻ്റെ പ്ലാന്റും നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതും പ്ലാന്റിൻ്റെ റേറ്റ് നൂറാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ടൈപ്പ് കുറച്ച് വിങ്കകൾ അവൈലബിൾ ആണ്. അതിൻ്റെ കളേഴ്സ് എല്ലാം നമ്മളിതാ കാണിക്കുന്നുണ്ട് കേട്ടോ. റെഡ്, ഒരു പിങ്ക്, വൈറ്റ്, അങ്ങനെ കുറച്ച് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റിനെല്ലാം നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ടാറ്റു പപ്പായയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് മൂണിനുമാണ് നൂറ് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ബാക്കി ഈ കാണിക്കുന്ന കളേഴ്സിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മുടെ മെലസ്റ്റോമയുടെ പ്ലാന്റ് ഉണ്ട്. ഇതിന് എൺപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ പ്ലാന്റുകളാണ്. അപ്പോൾ ടാറ്റു പപ്പായയുടെ പൂ ആർക്കെങ്കിലും കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് വരും കേട്ടോ. എന്ത് ചെയ്തിട്ടും ചേച്ചി രണ്ടു തവണ എനിക്ക് വീഡിയോ ഇട്ട് തന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും എനിക്കത് ഫോണിൽ അപ് ഡൗൺലോഡായി കിട്ടണില്ല. എന്ത് പറ്റിയോ എന്തോ. ഇനി നമുക്ക് കുറച്ചധികം പത്ത് മണിയുടെ കട്ടിങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് പത്ത് കളർ, ഇരുപത് കളർ, മുപ്പത് കളർ അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കോംബോ ആയിട്ട് തരുന്നത്. പത്ത് കളറിന് നൂറ് രൂപ, ഇരുപത് കളറിന് ഇരുന്നൂറ് രൂപ, അങ്ങനെയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കളർ സെലക്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇതാണ് വേണ്ടത്, എത്ര കളേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അടുക്കും സെൻട്രലിലെയും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് മിക്സാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇന്ന കളർ ഇന്ന വെറൈറ്റി അങ്ങനെയില്ല, നമുക്കെല്ലാം കൂടെ കൂടിയിട്ട് പത്ത് കളർ അല്ലെങ്കിൽ ഇരുപത് കളറ് അങ്ങനെയായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. എങ്കിലാണല്ലേ നമുക്ക് ഏതൊക്കെ കളേഴ്സാണ് പത്ത് മണിയിൽ വരുന്നത് എന്നെല്ലാം കാണാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ വേറെയും കുറച്ച് പ്ലാന്റുകളോടെ നമുക്ക് ഈ കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. കുറച്ചധികം പച്ചക്കറികളുടെ വി തൈകൾ, വിത്തല്ല തൈകൾ നമുക്ക് സെയിലിനാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഒരു പത്ത് തൈയെങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പം അത് ഏതൊക്കെയാണ് ഉള്ളതെന്ന് നമ്മളിതാ ഫോട്ടോയായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തൈക്ക് റേറ്റ് വരുന്നത്, തൈ നമുക്ക് ഒരു തൈക്ക് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പച്ചക്കറിയുടെ
അപ്പം ഞാൻ ഈ കൂടെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസും ഏതൊക്കെയാണെന്നും നമ്മളിതാ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഹാങ്ങിങ് വിങ്കയുണ്ട് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ്. പക്ഷെ നമുക്ക് നിലവിൽ ഇപ്പോൾ പ്ലാന്റ് അവൈലബിൾ അല്ല. ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റുകൾ അയക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ പ്ലാന്റുകളെല്ലാം റെഡിയായിട്ട് വരുന്നേ ഉള്ളൂ. കാരണം നിലവിൽ ഇരിക്കുന്നതെല്ലാം നമുക്ക് ഓർഡർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ബാക്കിയെല്ലാം നമ്മൾ ഇങ്ങനെ തൈയൊക്കെ ഇട്ട് സീഡൊക്കെ ഇട്ട് നമുക്ക് റെഡിയായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെന്നില്ല ഹാങ്ങിങ് വിങ്കയ്ക്ക് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞു വെച്ചാൽ മതി. പ്ലാന്റുകൾ റെഡി ആകുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് തിരിച്ച് വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം പ്ലാന്റ് സൈസൊക്കെ കണ്ട് ഓക്കെ ആണെങ്കിൽ എടുക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച നമ്മുടെ കുറച്ച് പച്ചക്കറികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ തൈകൾ കൂടെ കാട്ടിത്തരാം. ഇത് ഇത് നമ്മുടെ പയറാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പയറാ, ആ ഇത് പയറ് തന്നെയാണ്, ബീൻസ് അല്ല. ഇത് നമ്മുടെ മുളകിൻ്റെ തൈകളാണ്. പിന്നെ ഇതാ അടുത്തത് ഇത് വെണ്ട അല്ലെങ്കിൽ കത്രിക്കയായിരിക്കും കേട്ടോ. രണ്ടും കിളർത്ത് വരുമ്പോൾ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയല്ലേ. ഇത് ഏത് തയ്യാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, തക്കാളിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ള തൈകൾ. ഒരു തൈക്ക് അഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഇതുപോലെ കുറച്ച് കുറച്ച് സാധാ പ്ലാന്റുകളുണ്ട്. അതെല്ലാം നോർമൽ റേറ്റിൽ കട്ടിങ്ങുകൾ അങ്ങനെ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ അങ്ങനെ ആ ഒരു റേറ്റിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റുകളെല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ബാക്കി പ്ലാന്റുകൾ എടുക്കുന്നവർക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇതും കൂടെ വാങ്ങാം. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകളെല്ലാം ഇങ്ങനെ ഒന്നിച്ച് കാണിച്ചത് കേട്ടോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.